സംസ്ഥാന ആരോഗ്യവകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച ആരോഗ്യം ആനന്ദം ക്യാൻസർ പ്രതിരോധ ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി ഉദയനാപുരം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ രോഗനിർണയ സൗകര്യം പ്രയോജനപ്പെടുത്താനെത്തിയത് നൂറുകണക്കിനാളുകൾ. സ്തനങ്ങൾ, ഗർഭാശയം തുടങ്ങി ആന്തരിക അവയവങ്ങളിലടക്കം ബാധിക്കുവാൻ സാധ്യതയുള്ള അർബുദ ലക്ഷണങ്ങൾ തുടക്കത്തിലേ കണ്ടെത്തുവാനും തുടർന്ന് ഫലപ്രദമായ ചികിത്സയിലൂടെ സുഖപ്പെടുത്തുവാനും ലക്ഷ്യമിട്ടാണ് ആരോഗ്യവകുപ്പ് സംസ്ഥാന വ്യാപകമായി ക്യാൻസർ പ്രതിരോധ ജനകീയ ക്യാമ്പയിൻ നടപ്പിലാക്കി വരുന്നത്. ലോക ക്യാൻസർ ദിനമായ ഫെബ്രുവരി 4-ാം തീയതി ആരംഭിച്ച് വനിതാ ദിനമായ മാർച്ച് 8-ാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന വിധം ബഹുമുഖ ബോധവൽക്കരണ പരിപാടികളാണ് ഇതിനായി ആരോഗ്യവകുപ്പ് സംഘടിപ്പിച്ചു വരുന്നത്. 30 വയസ്സിനും 65 വയസ്സിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകളിലെ ഗർഭാശയഗള അർബുദം, സ്തനാർബുദം എന്നിവ കണ്ടെത്തുവാനായി ആരോഗ്യ കേന്ദ്രങ്ങൾ, ഉപകേന്ദ്രങ്ങൾ എന്നിവ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും പരിശോധനാ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. രോഗബാധ കണ്ടെത്തിയാൽ ഭയപ്പെടേണ്ടതില്ലെന്നും പ്രാരംഭഘട്ടത്തിൽ തന്നെ രോഗബാധ കണ്ടെത്തിയാൽ പൂർണ്ണമായി ചികിത്സിച്ച് സുഖപ്പെടുത്തുവാൻ കഴിയുന്ന രോഗം മാത്രമാണ് ക്യാൻസർ എന്ന യാഥാർത്ഥ്യം ജനങ്ങളിലെത്തിക്കുക എന്നതും ക്യാൻസർ പ്രതിരോധ ജനകീയ ക്യാമ്പയിന്റെ ലക്ഷ്യമാണ്. ഉദയനാപുരം സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ പരിശോധനയ്ക്കായി വിപുലമായ ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിരുന്നത്. പരിശോധനാ സൗകര്യം പൂർണ്ണതോതിൽ പ്രയോജനപ്പെടുത്തി ജനകീയ ക്യാമ്പയിൻ അക്ഷരാർത്ഥത്തിൽ ജനകീയമാക്കിയ നാട്ടുകാരെ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അലക്സ് തോമസ് അഭിനന്ദിച്ചു.
ലോക ക്യാൻസർ ദിനമായ ഫെബ്രുവരി 4 മുതൽ വനിതാ ദിനമായ മാർച്ച് 8 വരെ നീണ്ടു നിൽക്കുന്ന ഒരു ക്യാൻസർ പ്രതിരോധ യജ്ഞമാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. പ്രധാനമായും സ്ത്രീകളിൽ ഉള്ള സ്തനാർബുദവും ഗർഭാശയ ഗള ക്യാൻസറും നേരത്തെ തന്നെ മുൻകൂട്ടി സ്ക്രീൻ ചെയ്ത് കണ്ടുപിടിച്ച് നല്ല ചികിത്സ ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ഇത് ലക്ഷ്യമിടുന്നത്. നമ്മുടെ നാട്ടിൽ ബ്രസ്റ്റ് ക്യാൻസറും ഗർഭാശയ ഗള ക്യാൻസറും ധാരാളമായിട്ട് കൂടി വരുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. ഇത് നേരത്തെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ഫലപ്രദമായിട്ട് നമുക്ക് ചികിത്സിക്കാവുന്നതാണ്. അതുകൊണ്ട് 30 വയസ്സിന് മുകളിലുള്ള എല്ലാ സ്ത്രീജനങ്ങളും ഇതിൽ സംബന്ധിച്ച് വിവിധ ടെസ്റ്റിന് വിധേയമാകണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുന്നു.
ആശാപ്രവർത്തകരുടെ സജീവ സഹായ സഹകരണങ്ങളോടെ സംഘടിപ്പിച്ച പരിപാടിക്ക് Doctor Arun, Doctor Archana, public health nurse Pyarilal, staff നഴ്സുമാരായ രാജിമോൾ എബ്രഹാം, രജനി, ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ ടി.എസ്. പ്രവീൺകുമാർ, കെ.എസ്. ലത, അമൃതകല, ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സുമാരായ ദിവ്യ, ശ്രീന, രാജി, നിർമ്മല, school health nurse Athira, pharmacist Roni Vishwas, lab technician Thanuja, MLSPമാരായ ശരണ്യ, ശോഭിമ, ശ്രീവിദ്യ, ദിവ്യ, രേഷ്മ, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരായ രാകേഷ്, ജിജിമോൾ, അബ്ദുൾ കബീർ, കെ എച്ച് സക്കീന എന്നിവർ നേതൃത്വം നൽകി. പ്രവീൺ ഭാസ്കർ, TODAY NEWS, Vaikom.